നമ്മുടെ സർക്കാർ സ്കൂളിലെ ഒരു പരിഷ്കരണത്തെ സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തു വരികയാണല്ലോ. അപ്പോ അതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ, ബാക്ക് ബെഞ്ചേഴ്സ് ഇനിയില്ല, എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്നും ബാക്ക് ബെഞ്ചുകൾ ഒഴിവാക്കുന്നതിനെ കുറിച്ചുള്ള ഓരോരുത്തരുടെ അനുഭവവും ഇതൊക്കെ ഒന്ന് പങ്കുവയ്ക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. രക്ഷിതാക്കൾ എന്നുള്ള നിലയ്ക്ക് എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായമെന്നറിയാൻ ആരെങ്കിലും കാണുന്നുണ്ടോ? ഓഡിയോ ക്ലിയർ ആണോ എന്നറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. സർക്കാർ സ്കൂളുകളിലെ ആ പുതിയ പരിഷ്കരണത്തെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു? ഒരു ബാക്ക് ബെഞ്ചർ ആയിരുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് ചില കാര്യങ്ങൾ വ്യക്തിപരമായിട്ട് പറയാൻ കൂടിയുണ്ട്. അതുകൂടി കാര്യം എന്തായിരുന്നു അതിന്റെ ഒരു എക്സ്പീരിയൻസ് എന്നും ബാക്ക് ബെഞ്ചേഴ്സ് മോശക്കാരാണോ എന്നുള്ളൊരു സംഭവം കൂടി എന്റെ ഒരു അനുഭവത്തിന്റെ കാര്യം കൂടി നിങ്ങളോട് പങ്കുവയ്ക്കാമെന്ന് കൂടി കരുതുകയാണ്. മാത്തുക്കുട്ടി, യെസ്. അപ്പോ ആരംഭിക്കാമല്ലോ അല്ലേ? ആരംഭിക്കലാമോ? ഷൈജു MV, Lal സലാം. അപ്പോ ആരംഭിക്കാമല്ലോ അല്ലേ? ബാബു പുതിയ വീട്ടിൽ, ഹായ്. സുനിൽ ചന്ദ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടോ? മാത്തുക്കുട്ടിയും ഷൈജുവും ബാബുവും സുനിൽ തുടങ്ങി എല്ലാവരും ഏജിനേക്കാൾ കൂടുതലാണെങ്കിൽ ക്ഷമിക്കുക. ഈ ഒരു സന്ദർഭത്തിലാണ് അത് പേര് നിങ്ങളുടെ കാണുന്നത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്, മറ്റൊരർത്ഥത്തിലല്ല. ലിനീഷ്, ഹായ്. കാന്തപുരം ലിനീഷ്, നിങ്ങളുടെയൊക്കെ അഭിപ്രായം കൂടി ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. അപ്പോ നമുക്ക് സ്കൂളുകളിൽ ബാക്ക് ബെഞ്ചുകൾ വേണ്ട എന്ന് ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ഷാജിമോൻ, ഞാൻ ഇത് എന്റെ മീറ്റിങ്ങുകളിൽ 1998 ഞാൻ നടപ്പിലാക്കിയതാണ്. Very good. അപ്പോ ബാക്ക് ബെഞ്ചുകൾ അറിയാലോ അല്ലെ? നമ്മുടെ സ്കൂളുകളിൽ പഠിച്ച് സാധാരണഗതിയിൽ അധ്യാപകരുടെ കാഴ്ചപ്പാടിൽ ക്ലാസ്സിലെ ഏറ്റവും മോശപ്പെട്ടവർ എന്നുള്ള ഒരു ആംഗിളിലേക്ക് ചിത്രീകരിക്കപ്പെടും. കാര്യം ഫ്രണ്ട് ബെഞ്ചിൽ ഇരിക്കുന്നവരോടായിരിക്കും ചോദ്യങ്ങൾ, പഠിപ്പിക്കുന്നതെല്ലാം ഫ്രണ്ട് ബെഞ്ചിലുള്ള കുട്ടികളെ നോക്കിയായിരിക്കും. ബാക്ക് ബെഞ്ചിൽ ഇരിക്കുന്നവർ ശല്യക്കാരാണ്, പ്രശ്നക്കാരാണ്, അവന്മാർ പഠിക്കാനൊന്നും വരുന്നവരല്ല എന്ന തരത്തിലൊക്കെ ആയിരുന്നു മുൻപുള്ള ഒരു കാഴ്ചപ്പാട് അല്ലെ? അത് എത്ര പേരുടെ അനുഭവത്തിലുണ്ടെന്ന് അറിയില്ല. ഒരു ബാക്ക് ബെഞ്ചർ ആയിരുന്നു എന്നുള്ള നിലയ്ക്കും സ്വകാര്യ സ്കൂളിലായിക്കോട്ടെ, പിന്നീട് കോളേജുകളിലേക്ക് ചെല്ലുമ്പോഴും പിന്നീട് PG പഠനകാലത്തെല്ലാം ബാക്ക് ബെഞ്ചിലേക്ക് ഒതുങ്ങിക്കൂടി മുഖ്യധാരയിലേക്ക്, സമൂഹത്തിന്റെ മുഖ്യധാര മാധ്യമ പ്രവർത്തനത്തിലേക്ക് കടന്നു വന്ന വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് അക്കാഡമിക് ബ്രില്യൻസിനപ്പുറം ഫ്രണ്ട് ബെഞ്ചിലൊക്കെ ഇരുന്ന് പഠിച്ചവർ എന്താണെന്ന് ചോദിച്ചാൽ അവരോട് കോമ്പറ്റീറ്റ് ചെയ്യാനൊന്നും ഒരിക്കലും നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിലും സാമൂഹികമായിട്ടൊക്കെ എടുത്ത് ഇന്നത്തെ കാലഘട്ടത്തിൽ പരിശോധിക്കുമ്പോൾ നമ്മൾ അവരെക്കാളും ഒട്ടും മോശക്കാരായിരുന്നില്ല എന്ന് മറ്റു ചില കാര്യങ്ങൾ വെച്ച് പരിഗണിക്കുമ്പോൾ, കാര്യം അക്കാഡമിക്കലി they are brilliant. അക്കാര്യത്തിൽ ഒരിക്കലും ഇന്നും അവരോട് നമ്മളെ താരതമ്യം ചെയ്യാൻ കഴിയില്ല. ഇന്നും അവരെ അവരുടെ അന്നത്തെ കാലഘട്ടത്തിൽ 600 മാർക്കിന് 580 മേടിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതായത് നമ്മുടെ ഈ കാലഘട്ടം അല്ലല്ലോ, അന്നത്തെ 90s 2000 first കാലഘട്ടം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അന്ന് ഈ മാർക്ക് എന്ന് പറഞ്ഞാൽ റാങ്ക് ഒക്കെ പുറത്തു വരുന്ന ഒരു സന്ദർഭമാണ്, അറിയാലോ അല്ലെ. ആ കാലഘട്ടത്തിൽ സ്കൂളുകളിൽ അതായത് ചോദ്യം ചോദിക്കാതിരിക്കാൻ വേണ്ടി പുറകിൽ പോയി ഇരിക്കുക, കാര്യം പറയുന്ന കാര്യങ്ങൾ അതേപടി പഠിച്ചിട്ട് വരുന്നവരൊന്നും ആയിരിക്കത്തില്ലല്ലോ. അങ്ങനെ ബാക്ക് ബെഞ്ചിൽ ഇരുന്ന് ആ പുറകിലെ ഒരു അന്നത്തെ കാലഘട്ടത്തിലെ നമ്മുടെ ചില ഒളിത്താവളം, ഒളി സങ്കേതം എന്ന് വേണമെങ്കിൽ ആ ഇടങ്ങളെയൊക്കെ പറയാം. ടീച്ചർമാരൊക്കെ നമ്മളെ ശ്രദ്ധിക്കാതിരിക്കട്ടെ, ചോദ്യം ചോദിക്കാതിരിക്കട്ടെ, ഏറ്റവും കൂടുതൽ അടി മേടിച്ചിട്ടുള്ളവരൊക്കെയുടെയൊക്കെ പട്ടിക എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോ എന്റെ സ്കൂൾ കാലങ്ങളൊക്കെ അതിൽ ഉൾപ്പെടും. കോളേജല്ല, കോളേജിൽ പോലും പലപ്പോഴും പുറത്തും അകത്തുമായിട്ടൊക്കെ നിന്ന് നമ്മൾ അവിടെ വഴി നിന്ന് പോയില്ല, അവിടെ പഠിച്ചു ഉന്നത വിദ്യാഭ്യാസങ്ങളിലേക്കൊക്കെ എത്തി എന്നുള്ള കാര്യമാണ്. പക്ഷേ പരിപൂർണമായിട്ട് ബാക്ക് ബെഞ്ചേഴ്സ് എന്നുള്ള ഒരു ആശയത്തിന്റെ പ്രതീകമാണ് ഞാൻ. അതായത് നമ്മുടെ ക്ലാസ്സിലൊക്കെ ഞാൻ നോക്കുന്ന 5ഓ 6ഓ റോ ഉള്ളതിൽ ഏറ്റവും ബാക്ക് ബെഞ്ചിന്റെ തൊട്ട് മുന്നത്തെ ബെഞ്ചുകാരാണ്. അപ്പൊ അവസാനത്തെ 2 റോയിൽ എല്ലായിടത്തും, അല്ലെങ്കിൽ അവിടെ നിന്നുള്ള ചില നമ്മുടെയൊക്കെ പ്രശ്നക്കാരാണെന്ന് കണ്ടിരിക്കുന്നതുകൊണ്ട് സൈഡ് ബെഞ്ചിലേക്കൊക്കെ ഇരുത്തിയ ചരിത്രമൊക്കെയാണ് എന്റെ സ്കൂൾസ് കോളേജസ് ഒക്കെയുള്ള അനുഭവങ്ങളിലൂടെ എനിക്ക് ഓർമ്മ വന്നിട്ടുള്ളത്. അപ്പോ അന്നത്തെ കാലഘട്ടത്തിൽ അധ്യാപകരെ സംബന്ധിക്കുന്നിടത്തോളം ഞാൻ അവരെ കുറ്റം പറയുകയല്ല, അധ്യാപകരൊക്കെ രണ്ടു തരം അധ്യാപകർ നമ്മുടെ കാലഘട്ടത്തിലുണ്ട്. നമ്മുടെ പോസിറ്റീവ്നെസ് കണ്ടെത്തിയ അധ്യാപകരുമുണ്ട്, നമ്മുടെ നെഗറ്റീവായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു കാലത്ത് ഇവനൊന്നും പച്ച തൊടാൻ പോകുന്നില്ല എന്ന് ചിന്തിച്ച അധ്യാപകരുണ്ട്. കാര്യം അധ്യാപകരെ ഞാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്റെ ചിന്താഗതിയിൽ കുറ്റം പറയാൻ ആഗ്രഹിക്കും. കാര്യം മനുഷ്യരാണ്, അവരും വ്യക്തികളാണ്, അവരും നമ്മളെപ്പോലെ തന്നെ ഓരോരുത്തരെ പോലെയും ഓരോ ചിന്താഗതിയും ഓരോ സാഹചര്യത്തിൽ വളർന്നവരുമാണ്. അപ്പോ അവരുടെ മാനവ നിലയിൽ അവർക്കൊരാളെ അനലൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കൺവെൻഷണൽ സ്റ്റൈലിൽ എങ്ങനെയാണോ ഒരു കുട്ടി എന്താണെന്ന് നോക്കുന്നത് അതേ പാറ്റേണിലേ നോക്കുള്ളൂ. നമ്മൾ വ്യക്തിപരമായിട്ട് എന്താണെന്ന് മനസ്സിലാക്കിയവർക്കായിരിക്കും ചിലപ്പോൾ നമ്മൾ പുറകുവശത്ത് ഇരുന്നിട്ടുണ്ടെങ്കിലും അയാളുടെ പൊട്ടൻഷ്യൽ എന്താണെന്ന് ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. കാര്യം ഈ പഠനത്തിൽ ബ്രില്യൻസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ സംബന്ധിക്കുന്നിടത്തോളം അങ്ങോട്ട് ഒരു ദഹിക്കാത്ത പ്രശ്നമായിരുന്നു. എല്ലാ ദിവസവും ഈ പറയുന്നത് അക്ഷരം പ്രതി പഠിച്ചുകൊണ്ട് ചെല്ലാനുള്ള ഒരു മനോഭാവം ഇല്ല, അല്ലെങ്കിൽ ഇരുന്ന് പഠിക്കാനുള്ള മാനസികാവസ്ഥ ഇല്ലാത്തത് കൊണ്ട് തന്നെ അന്നത്തെ കാലം. എന്നാലും ജയിച്ച് അങ്ങ് ഹൈ മാർക്ക് വാങ്ങിക്കാതെയും ഓരോ പടിയും കടന്ന് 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 തന്നെ പോയിട്ടുണ്ട്. അപ്പോ പുറത്തുനിന്ന് അങ്ങനെ ജയിക്കുന്ന സന്ദർഭത്തിൽ പോലും അധ്യാപകർ പറയും, ഒന്ന് ക്ലാസ്സിൽ കയറിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ മാർക്ക് മേടിച്ചുകൂടെയായിരുന്നത്. പക്ഷെ എന്നിരുന്നാൽ ജീവിതത്തിന്റെ അനുഭവങ്ങൾ കുറഞ്ഞു പോകുമായിരുന്നു എന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. അന്നത്തെ കാലഘട്ടത്തിൽ അവിടെ നിന്ന് കിട്ടിയ കുറെ അനുഭവങ്ങളുണ്ട്. അതെല്ലാമാണ് ഇപ്പോ ബാക്ക് ബെഞ്ചേഴ്സ് വേണ്ട, എല്ലാവരെയും ഒറ്റ റോയിലിരുത്തി കണ്ട് സംസാരിച്ച് അവരോടെല്ലാം അതായത് അധ്യാപകരുടെ അറ്റൻഷൻ ഒരുപോലെ കുട്ടികളിലേക്ക് എത്തുന്ന രീതിയിലേക്ക് നമ്മുടെ ക്ലാസ് മുറികൾ മാറാൻ പോകുന്നത് നല്ല കാര്യമാണ്. കാര്യം ഇന്നത്തെ കാലഘട്ടത്തിൽ അന്നത്തെ വിദ്യാഭ്യാസം പോലെയല്ല, വിദ്യാഭ്യാസത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ടാകുകയും കോമ്പറ്റീഷൻ വളരെയധികം ശക്തമായ ഒരു കാലഘട്ടമാണ്. അന്നത്തെ പോലെയല്ല, സർക്കാർ മേഖലയിലായിക്കോട്ടെ പ്രൈവറ്റ് മേഖലയിലായിക്കോട്ടെ ജോലികൾക്ക് വലിയ കോമ്പറ്റീഷൻ ഉണ്ടായ സന്ദർഭത്തിൽ വിദ്യാർത്ഥികൾക്ക് അന്നത്തെ കാലഘട്ടത്തിൽ അധ്യാപകർക്ക് പഠിച്ചാലും പ്രശ്നമില്ല, പഠിച്ചില്ലെങ്കിലും ഇവരൊക്കെ എന്തേ ആയിക്കോട്ടെ എന്നുള്ള മനോഭാവത്തിനപ്പുറം ഇന്ന് വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മ ഉറപ്പാക്കാൻ വേണ്ടിയും വിദ്യാലയങ്ങളുടെ നിലവാരം ആൾക്കാരിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ അക്കാഡമിക് ബ്രില്യൻസ് വേണ്ട ഒരു കാലഘട്ടമാണ്. കാര്യം അത്രമാത്രം കോമ്പറ്റീഷൻ നിറഞ്ഞ ഒരു ഫീൽഡിലാണ്. ആ ഫീൽഡിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സ്കൂളിനെ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ, അതായത് സർക്കാർ സ്കൂളുകളെല്ലാം ഇന്ന് നമ്മൾ പഴയതുപോലെയല്ല, സർക്കാർ സ്കൂളുകളെല്ലാം നമ്മൾ പരിപോഷിപ്പിച്ചിട്ടുണ്ട്. പരിപോഷിപ്പിച്ച് സ്വകാര്യ മേഖലയുമായി കിടപിടിക്കുന്ന തരത്തിലേക്കുള്ള ഒരു മത്സര വിഭാഗം അല്ലെങ്കിൽ ഒരു ആരോഗ്യകരമായിട്ടുള്ള മത്സരങ്ങൾ അവിടെ നടത്തുന്നുണ്ട്. ആ രീതിയിൽ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ സ്കൂളുകളിൽ മെച്ചപ്പെടുത്തുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ബാക്ക് ബെഞ്ചേഴ്സ് ഇനി വേണ്ട, എല്ലാവരും ഫ്രണ്ട് ബെഞ്ചേഴ്സ് പോലെ തന്നെ ടീച്ചർമാരുടെ കണ്ണിന്റെ I view വരുന്ന പോലെ ക്ലാസിന്റെ ഈ ത്രികോണ ആകൃതിയിലേക്ക് ഈ ബെഞ്ചുകൾ അറേഞ്ച് ചെയ്യാനുള്ള തീരുമാനം വന്നിരിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊക്കെ ആവശ്യമാണ്. കാര്യം ഈ ബാക്ക് ബെഞ്ചിൽ ഇരുന്നതിന്റെ ഒരുപാട് പോരായ്മകൾ കൂടിയുണ്ട്. എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും നമ്മൾ പിന്നോട്ടാണ്, അതായത് ബാക്ക് ഫുട്ടിലാണ്, ഒന്നിനും മുന്നോട്ട് വന്ന് ചെയ്യാൻ തയ്യാറാകത്തില്ല. എന്ത് കാര്യത്തിനും നമ്മൾ എസ്കേപ്പ് അടിച്ച് പിന്നോട്ട് പിന്നോട്ട് പോകുന്ന, അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് അല്ലാത്ത പോലെ നമ്മുടേതായിട്ടുള്ള ഒരു സ്വൈര്യ വിഹാരങ്ങളിലേക്കൊക്കെ പോകുന്നതാണ്. അതുകൊണ്ടുണ്ടായ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പലപ്പോഴും പുറത്തേക്ക് വന്ന് മാറേണ്ടി വന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോ സ്റ്റേജ് ഫിയർ എന്ന് പറയുന്ന ഒരു സംഭവം പലപ്പോഴും ഈ നമ്മൾ ഈ സ്കൂളിലോ കലാലയങ്ങളിലോ ഉള്ള പരിപാടികളിൽ പോലും പങ്കെടുക്കാതെ നമ്മൾ നമ്മുടേതായിട്ടുള്ള മറ്റേ ചളുവടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആക്ടിവിറ്റീസുകളിലേക്കൊക്കെ മുഴുകിയിരുന്നിട്ടുണ്ടോ തന്നെ ആ കാര്യങ്ങളിലൊക്കെ മുന്നോട്ട് വരാനായിട്ട് കുറച്ച് പ്രയാസം. ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികളെല്ലാം പബ്ലിക്കിന്റെ മുന്നിൽ കൃത്യമായിട്ട് ഫേസ് ചെയ്യാനുള്ള ഒരു ശേഷി വളർത്തിയെടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഫ്രണ്ടിൽ വന്ന് നിന്ന് സംസാരിക്കാനുള്ള അവസരം ഉണ്ടാക്കുക, കുട്ടികളെ ഫേസ് ചെയ്ത് ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനുള്ള ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്നത് ജീവിതത്തിൽ അങ്ങനെ ഒരു പബ്ലിക്കിനെ ഫേസ് ചെയ്യാനായിട്ടുള്ള ഒരു ഷൈനസ് അവർക്ക് ഇല്ലാതാകും. നാണക്കേട് എന്നുള്ളൊരു കാര്യം, അല്ലെങ്കിൽ പെട്ടെന്ന് സഭാകമ്പം എന്ന് പറയുന്ന ഒരു സ്റ്റേജ് ഫിയർ ഉണ്ടായിക്കഴിഞ്ഞാൽ സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ, എന്തെങ്കിലും സംഭവം അങ്ങനെ വരുമ്പോൾ നമ്മൾ പിൻവലിഞ്ഞു പോകുന്ന സാഹചര്യങ്ങളെയൊക്കെ മറികടക്കാൻ ഈ ഒരു സാഹചര്യം സഹായിക്കുമെന്നുള്ളതാണ് വലിയൊരു കാര്യം. എന്തായാലും പഴയ കാലഘട്ടത്തെ അടിസ്ഥാനപ്പെടുത്തി ഇന്നത്തെ വിദ്യാഭ്യാസ പരിഷ്കരണങ്ങൾ വരുമ്പോൾ ഇന്നലകളിൽ കഴിഞ്ഞു വന്ന എന്റെ ഓർമ്മകളിൽ ആ കാലഘട്ടത്തിൽ അത്തരം സംഭവങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ നമ്മുടെയൊക്കെ കലാലയ ജീവിതങ്ങളോ കോളേജ് ജീവിതങ്ങളോ അല്ല സ്കൂൾ ജീവിതങ്ങളോ ഒക്കെ നോക്കുകയാണെങ്കിൽ അനുഭവ സമ്പത്ത് കുറഞ്ഞ ജീവിതങ്ങളായി പോകുമായിരുന്നു. അന്ന് ടീച്ചേഴ്സൊക്കെ വന്നിട്ട് എല്ലാ കുട്ടികളെയും ഒരുപോലെ കൈകാര്യം ചെയ്യുന്ന ഒരു കാലഘട്ടമേ ആയിരുന്നില്ല. അവർക്ക് തന്നെ കാറ്റഗറൈസ് ചെയ്യുന്ന ആ കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് എല്ലാ കുട്ടികളും നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ട് എഴുത്തും വായനയും കർശനമായിട്ട് അറിയേണ്ട ഒരു സാഹചര്യമുണ്ട്. ഓൾ പാസ് ഒരു സംവിധാനം നമ്മൾ കൊറോണ കാലഘട്ടത്തിൽ ഇവിടെ നടപ്പാക്കിയത് ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷന്റെ പ്രശ്നം വന്നിട്ടുണ്ട്. അതുപോലെ എല്ലാ കുട്ടികൾക്കും ഒരേ തരത്തിലുള്ള ഒരു ഗൈഡൻസ് കിട്ടേണ്ടതുണ്ട്, ഒരേ ശ്രദ്ധ കിട്ടേണ്ടതുണ്ട്. അധ്യാപകരുടെ അറ്റൻഷൻ ഓരോ വ്യക്തികളിലേക്കും എത്തണമെന്നുള്ള ഒരു കാഴ്ചപ്പാട് നല്ലത് തന്നെയാണ്. ഓരോ ക്ലാസ്സുകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇപ്പോ കോളേജിലേക്കൊക്കെ വന്നാൽ ചില ഡിപ്പാർട്ട്മെന്റുകളിൽ 90 വരെ ആൾക്കാർ ഇരിക്കുന്ന സാഹചര്യമുണ്ട്. അവിടെയൊന്നും ഇത് നടപ്പാക്കാൻ വലിയ പാടായിരിക്കും. പക്ഷെ സ്കൂൾ ലെവൽസിലേക്കൊക്കെ വരുമ്പോൾ അത്തരം അറ്റൻഷനൊക്കെ കൊണ്ടുവരാനായിട്ട് വളരെ എളുപ്പമാണ്. ഒരു ക്ലാസ് മുറിയെ സംബന്ധിക്കുന്നിടത്തോളം 30 കുട്ടികളൊക്കെ ആയിരിക്കും പരമാവധി ഉണ്ടാവുക. അങ്ങനെ 30 കുട്ടികളൊക്കെ ഉള്ള ഒരു ക്ലാസ്സിലൊക്കെ ഈസി ആയിട്ട് ഈ ത്രികോണ മാതൃകയിൽ ടീച്ചർ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് എല്ലാ ഈ നാല് സൈഡിലേക്കും ഇങ്ങനെ ഓടിച്ച് കണ്ണു നോക്കാൻ പറ്റുന്നതും, മറ്റത് റോ റോ ആയിട്ടിരിക്കുമ്പോൾ ഏറ്റവും പുറകിലേക്ക് കണ്ണെത്തണമെന്നുണ്ടെങ്കിൽ നടന്ന് ഏറ്റവും പുറകിലേക്ക് വരേണ്ട ഒരു സാഹചര്യമുണ്ട്. പക്ഷെ അത് മാറിയിട്ട് ഇങ്ങനെ ഒരു സിസ്റ്റത്തിലേക്ക് മാറുമ്പോൾ ഉണ്ടാകുന്നത് നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. എല്ലാത്തരം കുട്ടികൾക്കും വിദ്യാഭ്യാസത്തിന്റെ ഒരേ ലെവലിലുള്ള ഒരു ശ്രദ്ധ എത്തുന്നുണ്ട്. വിദ്യാഭ്യാസം പകർന്നു കൊടുക്കുന്നതിലും അവർ ഇത് ശ്രദ്ധിക്കുന്നുണ്ടോ എഴുതുന്നുണ്ടോ എന്നതിനെ സംബന്ധിച്ചൊക്കെ നോക്കാനൊക്കെ കൂടുതൽ ഗുണപ്രദമായി മാറും. പഴയ കാലഘട്ടമല്ലല്ലോ ഇന്നത്തെ കാലഘട്ടം. അന്നത്തെ കാലഘട്ടത്തിൽ ബാക്ക് ബെഞ്ചിൽ തല്ലിപ്പൊളി എന്ന വാക്കുകൾ പോലും നമ്മൾ കേട്ടിട്ടുള്ള സാഹചര്യമുണ്ട്. ആ തല്ലിപ്പൊളികളായിരിക്കും ബാക്കിയിരിക്കുന്നത്. കാര്യം അഗ്രസീവായി നമ്മൾ സംസാരിക്കുകയോ വിഷയങ്ങളെക്കുറിച്ച് മറുപടി പറയുന്നതോ അന്നൊക്കെ തെറ്റായിട്ടുള്ള കാര്യമാണ്. പ്രതികരണ ശേഷി എന്ന് പറയുന്നത് വിദ്യാർത്ഥികളിൽ ഉണ്ടാകാൻ പാടില്ലാത്തൊരു സംഭവമാണെന്ന് ചിന്തിച്ച കാലങ്ങളുണ്ട്. പിന്നെ സംഘടനാ പ്രവർത്തനങ്ങൾ മോശമാണെന്ന് പറഞ്ഞ കാര്യങ്ങളുണ്ട്. പക്ഷെ ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് വ്യക്തി എന്നുള്ള നിലയ്ക്ക് സമൂഹത്തിന്റെ മുന്നിലേക്ക് കടന്നു വരാനായിട്ടുള്ള അവസരം ഉണ്ടായിട്ടുള്ളത്. കാര്യം അതൊക്കെയാണ് നമ്മുടെ കാഴ്ചപ്പാടുകളെ പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. സംഘടനാ പ്രവർത്തനം പാടില്ല, എന്തിനാണ് രാഷ്ട്രീയം എന്നൊക്കെ ചോദിക്കുന്നത്. ഇതെല്ലാം വേണം. വിദ്യാലയങ്ങളിൽ പോകുന്നതിനോടൊപ്പം തന്നെ സാമൂഹിക ബോധം ഉണ്ടാകുന്നത് എവിടെ നിന്നാണ്? മറ്റൊരാളെ സഹായിക്കണം, രക്തദാനം ചെയ്യണമെന്നുള്ള കാര്യം ആദ്യമായിട്ട് എന്റെ അടുത്ത് വരുന്നത് ഒരു സംഘടനാ പ്രവർത്തനത്തിൽ നിന്നാണ്. അപ്പൊ അതിലൂടെയാണ് ഈ രക്തദാനത്തിന്റെ ഭാഗമായിട്ട് ഞാൻ മാറുന്നത്. അങ്ങനെ കുട്ടികളെ എന്ന് പറയുന്നത് അവനവന്റെ കാര്യങ്ങൾ നോക്കിയല്ല, ഒരു സമൂഹത്തെ, നല്ലൊരു സമൂഹത്തെ സൊസൈറ്റിക്ക് വേണ്ടി നമ്മൾ സൃഷ്ടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ സ്കൂൾസിൽ എല്ലാ കുട്ടികൾക്കും അത്തരം അറ്റൻഷൻ വന്ന് അവരെ ഒരു സാമൂഹ്യ ജീവികളാക്കി മറ്റുള്ളവരുടെ വിഷയത്തിൽ മറ്റുള്ളവരുമായി സഹകരിച്ച് അവരുമായി ഇടപഴകിയൊക്കെ വളരാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കേണ്ട കാലം തന്നെയാണ്. ടീച്ചർമാർ ഒരു വ്യക്തിയെയും അവഗണിക്കാതെ, അല്ലെങ്കിൽ പണ്ട് കാലത്ത് കാറ്റഗറൈസ് ചെയ്ത പോലെ ചെയ്യാതെ അവരെ എല്ലാം ഇന്ന് അരികെ ചേർത്ത് പിടിച്ച് നാളുകളിൽ ഈ സമൂഹത്തിന്റെ വാഗ്ദാനങ്ങളായിട്ടുള്ള കുട്ടികളാണ്. അവർക്കെല്ലാം ഒരേപോലെ അറ്റൻഷൻ, എല്ലാവരെയും ഒരേപോലെ പരിഗണിച്ചുകൊണ്ട്, മുമ്പ് പഠിക്കുന്ന കുട്ടികൾക്ക് പ്രത്യേക പരിഗണനയും ഇല്ലാത്തവർക്ക് ഉണ്ടായിരുന്ന ഒരു വല്ലാത്ത ഒരു മനോഭാവമൊക്കെ ഇന്ന് ഓർമ്മയിലൊക്കെ നിറഞ്ഞു നിൽപ്പുണ്ട്. അതുപോലെയല്ല ഇന്നത്തെ കാലഘട്ടത്തിൽ, അങ്ങനെയൊന്നും വെച്ച് നടത്താൻ പറ്റില്ല. ഈ കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരു പാരന്റ്സിനെ സംബന്ധിക്കുന്നിടത്തോളം ഒന്നോ രണ്ടോ പേരായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതിവൈകാരികതയാണ്, അടി കൊടുക്കാൻ പറ്റില്ല. അവർക്ക് മോശം അനുഭവം സ്കൂളിൽ നിന്നുണ്ടായെന്നൊരു പരാതി വീട്ടിൽ വന്നാൽ അവർ അതേ വൈകാരികമായി സ്കൂളിൽ പോയി പ്രതികരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾക്കൊക്കെ ഒരു പ്രത്യേക പരിഗണനകൾ ഉണ്ടാകേണ്ട ഒരു സാഹചര്യമാണ്. പിന്നെ ഈ രണ്ട് കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പലയിടങ്ങളിലും വളരെ കൊഞ്ചിച്ചും താലോലിച്ചൊക്കെ വളർത്തുന്ന മക്കളാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയോ അവർ പഠിക്കാതിരിക്കുകയോ പഠിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞാൽ അത് കുട്ടികളിൽ നിന്ന് അങ്ങനെയുള്ള സംഭവം ഉണ്ടായാൽ അധ്യാപകർക്ക് പരാതി ഉണ്ടാകാനുള്ള അവസരം കൂടിയുണ്ട്. ആ നിലയ്ക്കൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെ എല്ലാവരുടെയും അറ്റൻഷൻ എത്തി ഒരു ക്ലാസ്സിലെ 30 കുട്ടികളെയൊക്കെ ഒരു സമയത്ത് ഒരു ടീച്ചർ കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. കാര്യം പല സ്വഭാവക്കാരായിട്ടുള്ള കുട്ടികളാണ്. ആ സ്വഭാവക്കാരായിട്ടുള്ള കുട്ടികളെയെല്ലാം മാനേജ് ചെയ്യാനായിട്ട് ടീച്ചർമാർ കൂടി പക്വത ആർജിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ഈ സംവിധാനത്തിനകത്ത് അതും ഒരു പ്രായോഗിക തലത്തിൽ കൊണ്ടുവന്നാൽ വിജയിക്കാൻ സാധിക്കില്ല. അപ്പോ അതിനനുസരിച്ച് അധ്യാപകർ കൂടി മാറേണ്ടതുണ്ട്. അധ്യാപകർ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് കുട്ടികളെ ഡീഗ്രേഡ് ചെയ്യാതെ, അല്ലെങ്കിൽ പുതിയ കാലഘട്ടത്തിലെ വിദ്യാഭ്യാസ മന്ത്രി പറയുന്ന പല കാര്യങ്ങളും, അതായത് ഫീസ് ചോദിക്കരുത്, അവരെ അപമാനിക്കരുത്, അവരെ ആത്മവിശ്വാസത്തിന് പോറലേൽക്കുന്ന വാചകങ്ങൾ പറയരുത് എന്ന തരത്തിലൊക്കെ പറയുമ്പോൾ ആത്മവിശ്വാസത്തോടു കൂടി അവനവൻ, കാര്യം പണ്ട് ഈ പരീക്ഷയ്ക്കൊക്കെ തോക്കുന്ന സാഹചര്യമുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ കേൾക്കുന്ന മോശം വാക്കുകളുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, അന്നത്തെ കുറ്റപ്പെടുത്തലുകൾ കൊണ്ടുണ്ടായിട്ടുള്ള ഒരു ഗുണം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഈ ഫ്രണ്ട് ബെഞ്ചുകളിലൊക്കെ ഇരുന്ന് പഠിച്ചവരും നമ്മളും തമ്മിലുള്ള ഒരു വ്യത്യാസം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, വിമർശനങ്ങളിൽ പെട്ടെന്ന് തളർന്നു പോകുന്നവരായിരിക്കും ഈ ഫ്രണ്ട് ബെഞ്ച് റോയ്സിലുള്ളവർ. കാര്യം അവർ എപ്പോഴും നല്ല വാക്കുകൾ മാത്രം കേട്ട് വളർന്നവരായിരിക്കും. ആ നല്ല വാക്കുകൾ മാത്രമേ അവർ ആഗ്രഹിക്കുന്നുള്ളൂ. എപ്പോഴെങ്കിലും ഒരു മോശമോ പരുക്കനോ ആയിട്ടുള്ള വാക്കുകൾ കേട്ടാൽ തകർന്ന് തരിപ്പണമാകി പോകുന്ന അവസരമുണ്ട്. പക്ഷെ നമ്മൾ ഈ കുത്തുവാക്കുകൾ കേട്ട് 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 അങ്ങ് ശീലമായതുകൊണ്ട് തന്നെ ജീവിതത്തിൽ മാനസികമായിട്ട് പെട്ടെന്ന് അത്തരം വാചകങ്ങൾ കേട്ടാൽ തകർന്നു പോകില്ല. അതിനെ സംബന്ധിച്ച് തിരിച്ച് പ്രതികരിക്കാനുള്ള ശേഷി ഉണ്ടാവും. മറ്റവരെ സംബന്ധിക്കുന്നിടത്തോളം അതിവൈകാരികമാകും, അവർ തകർന്നു പോകുന്ന അവസ്ഥയുണ്ടാകും. അങ്ങനെയൊക്കെ ചില ഗുണങ്ങൾ കൂടിയുണ്ട്. കാര്യം നമ്മൾ വിമർശനങ്ങൾ കൂടി കേൾക്കുന്നുണ്ടെങ്കിൽ അതുകൂടി ഉൾക്കൊള്ളാനായിട്ടുള്ള മാനസികാവസ്ഥയിൽ നമ്മൾ വളരത്തുള്ളൂ. അല്ലാതെ എല്ലാ കാലത്തും നമ്മൾ നല്ലതാണ് നല്ലതാണ് നല്ലതാണെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരിടത്ത് മോശമെന്നൊരു വാക്ക് കേട്ടാൽ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് കൂടുതൽ മോശം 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 എന്ന് കേട്ടിട്ടുള്ളത് കൊണ്ട് നല്ലത് എന്ന് കേൾക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാകുന്നത് ഒരു വല്ലാത്ത അനുഭവം കൂടിയാണ്. അങ്ങനെ നമ്മുടെ നാട്ടിലെ ആ വിദ്യാഭ്യാസ പരിഷ്കരണം യാഥാർത്ഥ്യമാകുമ്പോൾ ഒരു കാലഘട്ടത്തിൽ back benchers are the powers of the society എന്ന് പറയാറുണ്ട്. അതായത് ബാക്ക് ബെഞ്ചേഴ്സ് എന്ന് ഇഗ്നോർ ചെയ്തവരാണ് സമൂഹത്തിന്റെ മുഖ്യധാരയിലെ ഏറ്റവും പവർഫുൾ ആയിട്ട് കടന്നു വന്നിട്ടുള്ളവർ എന്ന് പലതരത്തിലുള്ള എഴുത്തുകാരുടെ വാചകങ്ങൾ വായിക്കാനിടയായിട്ടുണ്ട്. അങ്ങനെ ഇഗ്നോർ ചെയ്തവർ, അന്ന് നിങ്ങൾ കാണാതെ പോയവർ സമൂഹത്തിന്റെ മുഖ്യധാരയിലെ ഏറ്റവും വലിയ പൊട്ടൻഷ്യൽ ഉള്ളവരായിട്ട് വളർന്നു വന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പലരും ഉദാഹരണങ്ങൾ സഹിതം അത്തരം വാചകങ്ങൾ പലയിടങ്ങളിലും എഴുതിയിരിക്കുന്നതും വായിക്കാനിടയായിട്ടുണ്ട്. അതൊരു തരത്തിൽ യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ബാക്ക് ബെഞ്ചിൽ ഇരുന്നു എന്ന് കരുതിക്കൊണ്ട് ഞാൻ ഉൾപ്പെടെയുള്ളവർ അഡ്രസ് ഇല്ലാതെ ആയിപ്പോയിട്ടില്ല. നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ അഡ്രസ്സോ സമൂഹത്തിന്റെ മുന്നിൽ ഇതുപോലെ ഇരുന്ന് സംസാരിക്കാനുള്ള അവസരം ഉണ്ടായെന്ന് പറഞ്ഞാൽ ക്ലാസ് മുറിയിലെ ഏറ്റവും മിടുക്കനായിരുന്നവരല്ല, ഏറ്റവും കൂടുതൽ അംഗീകാരങ്ങൾ നേടിയവരല്ല, പക്ഷെ ബാക്ക് ബെഞ്ചിൽ ഇരുന്നെങ്കിലും കാര്യങ്ങളെ ഗ്രഹിക്കാനും മനസ്സിലാക്കാനുമുള്ള ഒരു ശേഷി ഉണ്ടായിരുന്നത് കൊണ്ടും ഇതുപോലെ നമ്മളെ വേണ്ടത്ര വാത്സല്യമോ പരിലാളനയോ കിട്ടാത്തത് കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ആഗ്രഹിക്കാതെ പല കാര്യങ്ങളും ചെയ്യാൻ സ്വമേധയാ നമുക്ക് ഒരു കഴിവുണ്ടാകുന്ന സാഹചര്യമുണ്ടായി. മറ്റത് പരിലാളനകളിൽ നിൽക്കുന്നത് കൊണ്ട് അവർക്കുണ്ടായിരിക്കുന്ന വലിയ ഒരു പോരായ്മയാണ്. അത്തരം ആൾക്കാരുടെ വിരൽ പിടിക്കാതെ ചില സന്ദർഭങ്ങൾ ഒറ്റയ്ക്ക് തരണം ചെയ്യാനുള്ള ശേഷിക്കുറവുണ്ടെന്ന് കണ്ടിട്ടുണ്ട്. അതാണ് ഞാൻ ഈ ബാക്ക് ബെഞ്ചേഴ്സും ഫ്രണ്ട് ബെഞ്ചേഴ്സും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്യുമ്പോൾ ജീവിതത്തിൽ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. എന്തായാലും ആ ഒരു പരിഷ്കരണം നല്ലത് തന്നെയാണ്. ഈ കാലഘട്ടത്തിൽ അത്തരം പരിഷ്കരണങ്ങൾ കുട്ടികളിലേക്കുള്ള അറ്റൻഷൻ അധ്യാപകരിൽ ഉണ്ടാകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പുതിയ കാലഘട്ടത്തിലെ കോമ്പറ്റീഷൻ ഫീൽഡിലേക്ക് അവരെ ഇറക്കി വിടുമ്പോൾ അവർ അതിന് പ്രാപ്തരാണ്. എഴുത്തും വായനയും അറിയാം. പുതിയ കാലഘട്ടത്തിൽ പഴയ കാലത്തുള്ളവർക്ക് സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിലും കൃത്യമായിട്ട് എഴുതാൻ അറിയാത്തുള്ളവരും വായിക്കാൻ അറിയാത്ത വിദ്യാർത്ഥികളെയും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ള പരാതികൾക്കൊക്കെ ഒരു അറുതി വരുത്താനാകും. ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ അത് വലിയ തോതിൽ വർദ്ധിക്കുന്ന ഒരു അവസരം ഉണ്ടാകും എന്ന് ഉള്ളത് കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ കടന്നു വരട്ടെ. സമൂഹത്തിൽ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് പുതിയ പുതിയ മാറ്റങ്ങൾ വരട്ടെ. പഴയത് തന്നെ നിലനിൽക്കണമെന്നുള്ള വാശിയൊന്നുമില്ല. പുതിയ കാലഘട്ടത്തിനനുസരിച്ച് സംവിധാനങ്ങൾ മാറുകയും അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ എല്ലാ മേഖലയിലേക്കും കൊണ്ടുവന്നാൽ മാത്രമേ പുതിയ കാലത്തെ അനുസരിച്ച് പുതിയ തലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് കഴിയുള്ളൂ. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലെല്ലാം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന ചർച്ച വളരെ പോസിറ്റീവായിട്ട് നടക്കട്ടെ. അത്തരം കാര്യങ്ങളിൽ ഒരു മാറ്റങ്ങൾ അനിവാര്യമാണ്. ഇഗ്നോർ ചെയ്യപ്പെട്ട് പുറകുവശത്തേക്ക് തള്ളപ്പെടേണ്ടവരല്ല. എല്ലാവരും നമ്മുടെ പരിഗണനയിൽ വരേണ്ട കുട്ടികൾ തന്നെയാണ്. എല്ലാവരും നമ്മുടെ കുട്ടികളാണ്. നാട് നമ്മുടെ സമൂഹമാണ്. അവരാണ് നമുക്ക് ശേഷം ഈ നാടിനെ നയിക്കേണ്ടവർ. ആ ചിന്താഗതിയിലാണ് അവരെ വളർത്തിയെടുക്കേണ്ടത്. അതിനുവേണ്ടി ഇനി കുറച്ച് വൈകിയായിരുന്നാലും ഇങ്ങനെ ഒരു ചിന്താഗതിയിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് കടന്നതിനെ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഞാൻ മുൻബെഞ്ചിൽ വിളിച്ചിട്ട കുട്ടി ഷാജിമോൻ. ഓക്കെ ബാബു, പുതിയ സംവിധാനം നടപ്പിലാക്കിയവർ കുട്ടികളുടെ കഴുത്തിന് ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നൊരു സംശയമുണ്ട് എനിക്ക്. കഴുത്തിന് ബുദ്ധിമുട്ടുണ്ടാകേണ്ട ഇങ്ങനെ നോക്കുന്നതിന്റെ പ്രശ്നമാണോ? അങ്ങനെ ഉണ്ടാകാൻ വഴിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം നേരെ ഇരുന്നാലും റോയിലിരുന്നാലും എങ്ങനെ ഒരു ഒറ്റ പൊസിഷനിലേ ഇവരെ കാണാൻ പറ്റുള്ളൂ. പക്ഷെ ടീച്ചർമാർ നിൽക്കുന്ന കുറച്ച് അകലെയാണെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് എനിക്കറിയില്ല. അതെന്തായാലും അതൊക്കെ ചർച്ച ചെയ്യപ്പെടട്ടെ. അതിനെക്കുറിച്ചൊക്കെ ആൾക്കാർക്ക് ഇതുപോലുള്ള ആശങ്കകൾ ഉണ്ടെങ്കിൽ പരിഹരിച്ചു കൊടുക്കണമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന് അറിയാനുള്ള ഒരു കാര്യം. പല പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. ഒരാൾ ആരോ പറഞ്ഞിരിക്കും ഞാൻ മിടുക്കനാണ്. Thank you. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതുപോലുള്ള വാക്കുകളൊന്നും അധികം കേൾക്കാത്തത് കൊണ്ട് തന്നെ ഷാജിമോൻ ജി എന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു അഭിനന്ദനം വളരെ ഹൃദയപൂർവ്വം സ്വീകരിക്കുകയാണ്. ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ വളരെ അപൂർവമായിട്ട് മാത്രമാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാൻ ജീവിതം കൊണ്ട് പഠിച്ചു, ഒരിക്കലും ആരും മുന്നിൽ നിർത്തില്ല. അതെ, വളരെ കൃത്യമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ഷാജിമോൻ നടത്തിയിട്ടുള്ളത്. ഷാജിമോൻ തന്നെ എന്നെ നിർത്തി അപമാനിച്ചത് ജാതി ചിന്തയായിരുന്നു. ഞാനത് മനസ്സിലായി അതായത് വളർന്നു വലുതായ ശേഷമാണ്. <laughs> വെരി ഗുഡ്, നല്ല മാറ്റമാണ് അതൊക്കെ. അപ്പൊ ഒരുപാട് പേര് ഇതിനെ സംബന്ധിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും മുകളിലോട്ട് മുകളിലോട്ട് പോകുന്ന ഞാൻ ചെയ്ത ഓരോ ആഴ്ചയിലെയും കുട്ടികളെ ബെഞ്ച് മാറ്റിയിരുത്തുമായിരുന്നു. റേച്ചൽ എബ്രഹാം, റേച്ചൽ ഒരു അധ്യാപകനായിരുന്നു. Very good. ഞാൻ പറഞ്ഞ റൊട്ടേഷൻ മോഡൽ കോളേജിലോ എവിടെയൊക്കെ പഠിക്കുമ്പോൾ കുറച്ചു കാലം നടപ്പാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നല്ലതാണ്, റൊട്ടേഷൻ മോഡലൊക്കെ നല്ലതാണ്. ഫ്രണ്ട് ബെഞ്ചിൽ തന്നെ ഇരിക്കണം എന്നുള്ളത് ഒരു പക്ഷെ ഒരു കാര്യം, ഈ ഒരു ദിവസം പുറകിൽ പോകുന്നവർക്ക് അതേ അറ്റൻഷൻ കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാകും. അതാണ് ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വിസിബിൾ അല്ലാത്തൊരു പ്രശ്നം ഉണ്ടാകും. ഇത്രയും കുട്ടികൾ രണ്ട് റോയിലായിട്ട് പെൺകുട്ടികളോ ആൺകുട്ടികളോ അല്ലെങ്കിൽ രണ്ട് റോ ആയിട്ട് പെൺകുട്ടികളൊക്കെ ഇരിക്കുമ്പോൾ നമ്മുടെ വിഷൻ, നമ്മുടെ കണ്ണിന്റെ ഒരു പൊസിഷൻ വെച്ചിട്ട് എല്ലായിടത്തും ഓടിയെത്തുന്നവരൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ പലയിടങ്ങളിലും നമ്മുടെ നോട്ടം വെച്ചിട്ട് ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും എന്നുള്ളൊരു സംശയമാണ് എനിക്കുള്ളത്. അത് പണ്ട് അവിടെ ഇരുന്നപ്പോൾ പലരും നമ്മളൊക്കെ പൊക്കം കുറവായിരുന്ന വ്യക്തികളൊക്കെ ആയതുകൊണ്ട് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പൊക്കമുള്ളവരുടെ തൊട്ട് പുറകിൽ ഇരിക്കുമ്പോൾ ടീച്ചറിന്റെ കാഴ്ച ഇങ്ങ് വരാത്തതിന്റെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ഓക്കെ, ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി പങ്കുവയ്ക്കുക. വൈകി, അതുകൊണ്ട് കൂടുതൽ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല. മറ്റൊരു വിഷയമായിട്ട് നാളെ കാണാം. സ്കൂളുകളിൽ മാറ്റം വരികയാണ്. ബാക്ക് ബെഞ്ചേഴ്സ് എന്നൊരു വിഭാഗക്കാർ എന്നേക്കുമായി നമ്മുടെ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുകയാണ്. എന്റെയൊക്കെ ഓർമ്മകളിലെ ബാക്ക് ബെഞ്ചേഴ്സ് എന്ന് പറയുന്നത് ഇനിയൊരു സ്കൂളുകളിലൊക്കെ ചെന്നാൽ കാണാൻ പറ്റാത്ത വിഭാഗക്കാരാണ്. മുമ്പ് സ്കൂളുകളിലേക്ക് ചെല്ലുമ്പോൾ ബാക്ക് ബെഞ്ചേഴ്സ് ആയിട്ട് ഇരിക്കുന്ന കുട്ടികളെ കാണുമ്പോൾ ഉണ്ടായിരുന്ന ഒരു ഗൃഹാതുരതമായ ചിന്തകളുണ്ടായിരുന്നു. അതെല്ലാം ഇനിയിപ്പോ ഒരു സ്കൂളുകളിൽ ചെന്നാൽ ഇല്ലാതെ പോകുന്നു എന്നറിയുന്നതിൽ ചെറിയ നിരാശ, എന്നാൽ അതിനേക്കാൾ കാലത്തിനെ മനസ്സിലാക്കുമ്പോൾ അത് ആവശ്യമാണെന്ന് കൂടി പറയുകയാണ്. പിന്നെ ഞാൻ പഠിച്ചു, പക്ഷെ നോ പ്രോബ്ലം. തോൽവി എന്ന് പറയുന്നത് ഷാജിമോൻ ഞാൻ പഠിച്ചു, പക്ഷെ തോൽവി എന്ന് പറയുന്നത് എന്താണെന്നറിയോ?
ഷാജി മോൻ എന്ന് പറയുന്ന വ്യക്തിയോട് ഞാൻ പറയുന്നത്, മനുഷ്യൻ തോൽക്കണമെന്നേ, എന്റെ ഒരു അഭിപ്രായത്തിൽ തോൽക്കണം. തോറ്റു പഠിക്കുന്നവനാണ് സമൂഹത്തിലെ ഏറ്റവും നല്ല അനുഭവസ്ഥനും ഏറ്റവും നല്ല പോരാട്ട വീര്യമുള്ളവന്. ജയിച്ച് ജയിച്ച് പോകുന്നവൻ ഒരു തോൽവിയുടെ മുന്നിൽ വീണാലുണ്ടല്ലോ പിന്നെ എണീക്കാൻ വലിയ പാടാണ്. പക്ഷെ നമ്മൾ തോറ്റ് അതിൽ നിന്ന് നമ്മൾ പരുവപ്പെട്ട് പരുവപ്പെട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മനോഭാവമുണ്ട്. അതുകൊണ്ട് ചില തോൽവികളൊക്കെ ജീവിതത്തിൽ ആവശ്യമാണ്. ആ തോൽവി ഇല്ല എന്ന് നമ്മൾ കരുതുന്നിടത്ത് ജയം മാത്രം ആഗ്രഹിക്കുന്നവരെന്ന് പറഞ്ഞാൽ അവര് ചെറിയ വെയിലേറ്റാൽ എന്ത് ചെയ്യും, വാടിപ്പോകുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് ചെറിയ തോൽവി പോലും താങ്ങാനുള്ള മനക്കരുത്തുണ്ടാകില്ല. തോൽവികൾ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമാണ്. ജയം മാത്രമല്ല, തോൽവികൾ ഉണ്ടെങ്കിലേ നമ്മൾ രൂപപ്പെടുത്തുള്ളൂ. നമ്മൾ ജയമെന്നൊരു ഒരു പുറന്തോടിനകത്ത് മാത്രം ഇരുന്ന് കഴിഞ്ഞാൽ ആ പുറന്തോടിനകത്തിരുന്നിട്ട് എപ്പോഴെങ്കിലും ഒരു തോൽവി നേരിടേണ്ട അവസ്ഥ വന്നാൽ നമുക്ക് പുറത്തു വരാൻ പറ്റില്ല. എപ്പോഴെങ്കിലും ജീവിതത്തിൽ തോറ്റ് ആ ജയത്തിന്റെ ഷെല്ലിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വരുമ്പോഴാണ്, അത് മാത്രമല്ല ലോകം, തോൽവിയുടേത് കൂടിയാണ് ലോകമെന്ന് പറയുന്നത്. അതുകൊണ്ട് എന്റെ ജീവിതത്തിൽ, എന്റെ അനുഭവത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ തോറ്റുപോയ ഒരു മനുഷ്യനായിട്ടാണ് ഞാൻ എന്നെ കണ്ടിട്ടുള്ളത്. ജയം എന്ന് പറയുന്നത് വിരലിലെണ്ണാവുന്നത് മാത്രമാണ് എന്റെ അനുഭവത്തിൽ എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തോൽവിയായിരുന്നാലും ജയമായിരുന്നാലും മാനസികമായിട്ട് അതിനെ നേരിടാനായിട്ടുള്ള, അതുകൊണ്ട് തോൽവിയുടെ പട്ടിക എടുത്ത് നിരത്താൻ പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് നിരത്താൻ പറ്റുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ പരാജയങ്ങളുടെ ജയങ്ങളുടെ പട്ടിക എടുത്ത് നിരത്തിയാൽ അതിന്റെ നമ്പേഴ്സ് വളരെ കുറവായിട്ടുള്ള ഒരു വ്യക്തി എന്നാണ് ഞാൻ എന്നെ തന്നെ സ്വയം സാക്ഷ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് അത് പറയുന്നതിലൊന്നും യാതൊരു മടിയില്ല. പിന്നെ ഞാൻ പറഞ്ഞ ലൈഫ് ഒരു ലക്കി മാൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ പ്രഡിക്റ്റ് ചെയ്യാതെ വരുന്നിടത്ത് വെച്ച് കാണാമെന്നൊരു മനോഭാവത്തിൽ അങ്ങ് പോയി കഴിഞ്ഞാൽ നാളെ നമ്മൾ ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പൊ ഇന്നത്തെ കാര്യത്തെ അല്ലെങ്കിൽ നാളത്തെ കാര്യത്തെക്കുറിച്ച് ആശങ്കപ്പെട്ട് ജീവിക്കാൻ ഞാൻ തയ്യാറല്ല. ഇന്ന് ജീവിക്കുക, ഇന്നത്തെ ദിവസം നമ്മൾ ജീവിക്കുക. ഇന്ന് ജീവിച്ചില്ലെങ്കിൽ ഞാൻ ചോദിക്കണ, നിങ്ങൾ ഏത് വയസ്സിലായിരിക്കും ഇന്നത്തെ ദിവസം കഴിഞ്ഞു നാളെ ജീവിക്കാന്ന്? അങ്ങനെ ദിവസങ്ങൾ കടന്ന് പ്രായം കടന്നങ്ങ് പോവുക. അതുകൊണ്ട് ഓരോ ദിവസവും പറ്റുമെങ്കിൽ സമാധാനപൂർണ്ണം ജീവിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരോട് മത്സരിക്കാൻ പോയി അവരോട് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ ജയം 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 എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി എത്രത്തോളം നേടുന്നു അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിജയം എന്നൊക്കെയാണ് ചിലരെയൊക്കെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത്. ഒന്നുമല്ല, സാമ്പത്തികമൊക്കെ നേടിക്കിട്ട് വന്നിട്ട് ശേഷവും നമുക്ക് ജീവിക്കാന്ന് വെച്ചാൽ ചിലപ്പോൾ ആ സമയത്ത് സമയമെല്ലാം കടന്നു പോയി കാണും. അതുകൊണ്ട് ഓരോ ദിവസവും അധ്വാനിക്കേണ്ട, സമ്പാദിക്കേണ്ട എന്നല്ല, എല്ലാം വേണം. അതിനോടൊപ്പം ഒരു മണിക്കൂറെങ്കിലും നമുക്ക് വേണ്ടി ജീവിക്കണം. നമ്മളെ ഒന്ന് സമാധാനപ്പെടുത്തണം. നമ്മൾ ഈ ഭൂമി അവസാനിക്കുന്നവരെ ഇവിടെ ജീവിക്കാൻ വന്നവരല്ല. ആ ഒരു സംതൃപ്തി ഇവിടെ ജീവിച്ചവരായിരുന്നു. അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ഈ ഭൂമിയിൽ ഞാൻ വലിയ കഷ്ടപ്പെട്ട വ്യക്തിയാണെന്നൊക്കെ പറഞ്ഞാൽ ആ കഷ്ടപ്പെട്ടവരൊന്നും അതൊന്നും ചിന്തിക്കാനൊന്നും പോകുന്നില്ല എന്ന് മാത്രമേ എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ. KSP ഒരു തമ്മിൽ അയച്ചിട്ടുണ്ട്. Ashraf KKR hi, Rameshan. അപ്പോ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, ബൈ. ഇത് മാത്രമാണ് ഇന്ന് പറയാനുള്ളത്. അപ്പോ എല്ലാ ബാക്ക് ബെഞ്ചേഴ്സിനും ഇനിയൊരു ബാക്ക് ബെഞ്ചേഴ്സ് ഉണ്ടാകാത്ത ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ബാക്ക് ബെഞ്ചേഴ്സിൽ നിന്ന് സമൂഹത്തിന്റെ ഫ്രണ്ട് ബെഞ്ചിലേക്ക് വന്ന എല്ലാവർക്കും ആശംസ നേരുന്നു. ആ വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയായതുകൊണ്ടാണ് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചതെന്ന് മാത്രം പറയുന്നു. Bye, good night. മറ്റൊരു വിഷയമായിട്ട് നാളെ കാണാം.